ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ബീഫ്
തറവാട്ടമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കാലം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു വലിയൊരു ആല് പോലത്തെ ഒരു മരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈബാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ സൂര്യൻ ചേട്ടൻ അസ്തമിച്ചു കഴിഞ്ഞു കേട്ടോ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ കൂടെ വേറെ രണ്ടാൾക്കാരും കൂടിയിട്ടുണ്ട് കേട്ടാ.
എല്ലാവർക്കും സ്വാഗതം.
അതേ കാണുന്നു ചേച്ചി ആമിയും ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാ ചേച്ചി ഒന്ന് വ്യാഴാഴ്ച അല്ലേ?
വ്യാഴാഴ്ച.
ഓ, എന്താ ഭയങ്കര ഇത് ഞാൻ വ്യാഴാഴ്ച വ്ളോഗായ.
പ്രത്യേകിച്ച് ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പറഞ്ഞു വന്നപ്പോ അങ്ങനെ ആയത്.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് കൊറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ തറവാട്ടമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിക്കല്ലേ അല്ലേ?
ഗൈസ്, ഗർഭിണിയായിപ്പോളാ പോയത്.
രണ്ട് സുന്ദരി കുട്ടികളെ കണ്ട. ആദ്യത്തെ സുന്ദരി കുട്ടി ഇത് അവിടെ ഉണ്ട് കേട്ടോ. അത് കിച്ചു അടിച്ചു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. നമ്മുടെ ആമിക്കുട്ടി ഇട്ട് കൊടുത്തിട്ടുള്ളതും കിച്ചു അടിച്ചിട്ടുള്ള ഡ്രസ്സാണ്. ആമീഷ് നല്ല ഉറക്കാട്ടാ, നല്ല വാശിയായിരുന്നു അല്ലേ? അത് കാരണം ഇപ്പൊ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അത് ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും. ഗൈസ്, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ പോന്നോട്ടെ പോന്നോട്ടെ. ആ ആ ആ കൂട്ടുവായാണ് ഗൈസ്.
ആക്കോട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ തറവാട്ടമ്പലത്തേക്ക് എത്തിക്കേട്ടാ. നമ്മുടെ തറവാട്ടമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കാലം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു വലിയൊരു ആല് പോലത്തെ ഒരു മരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈബാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കപ്പോൾ അത് കാണിച്ചു തരാം. അവിടെ ഒരാളിതാ എന്റെ ബാക്കിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊട്ടാണോ ചെയ്യണ്. ഒരാളിതാ കിച്ചുവിന്റെ അടുത്തുണ്ട്. കിച്ചു ഇപ്പോൾ എത്രാമത്തെ വട്ടാ നമ്മുടെ തറവാട്ടമ്പലത്തേക്ക് വരുന്നത്?
നാലഞ്ച് അഞ്ചെന്നുണ്ട്.
നാലാമത്തെ അഞ്ചാമത്തെ വട്ടാട്ടോ വരുന്നത്. ഈ കാണുന്നതാട്ടോ നമ്മളെ തറവാട്ടമ്പലം. ഇവിടെ അങ്ങനെ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. ശരിക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറേ കാലമായിട്ട് ഞങ്ങൾ വന്നിട്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള മരം തീ കാണുന്നട്ടോ. വലിപ്പം നോക്കി നിങ്ങൾ കണ്ടാ. എൻ്റെ പൊന്നിടാവേ, അന്നത്തേക്കാളും വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ശരി, അതിൻ്റെ കടഭാഗത്ത് പോയി നിൽക്കുമ്പോൾ വേറെ വൈബാണ്. ഭയങ്കര തണവെന്ന് പറഞ്ഞാൽ ഭയങ്കര തണവാണ്. ശരിക്കും ഇവിടെയൊക്കെ ഒരു പണ്ടത്തെ ഒരു തറവാടായിരുന്നു. ഇത് അതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത് കേട്ടാ. കണ്ട, അവിടെ ഒരാളെന്തോ വർത്താനൊക്കെ പറയുന്നുണ്ട്. പിന്നെ അമ്പലത്തേക്ക് ഉള്ള മഞ്ഞപ്പൊടി ചന്ദനത്തിരി അതൊക്കെ കേട്ടാ കാണുന്നുണ്ട്. ചെറിയ ആളന്നെ അതവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും അമ്പലത്തേക്ക് പോകാനേ. ഞാൻ പറഞ്ഞ പാമ്പുങ്കാവ് തീ കാണണ്ടാട്ടാ. കണ്ട, അവിടെയാണ് പാമ്പുങ്കാവ്. ഇതാണ് ആ പറഞ്ഞ മരം. എത്രയായിട്ട് കാലങ്ങൾ പഴക്കമുണ്ട് കേട്ടാ. കണ്ട,
വേണ്ട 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 വേണ്ട.
ഒരാൾ നടക്കണുണ്ടോ നിങ്ങള്? കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഒറ്റടി ഒറ്റടി വെച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്നതാ നമ്മുടെ തറവാട്ടമ്പലം എന്ന് പറയുന്നത്. അപ്പൊ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ എന്തായാലും നമ്മൾ അമ്പലത്തിൽ നിന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടാ. നമ്മൾ കൊടുന്നിട്ടുള്ള ചന്ദനത്തിരി, എണ്ണ ഇതൊക്കെ നമ്മളിങ്ങനെ വരുമ്പോൾ നമ്മുടെ അമ്പലത്തിലേക്ക് കൊടുക്കാറുള്ളതാണ് കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസം കണ്ടോ. ചന്ദനത്തിരി, മഞ്ഞപ്പൊടി നാഗങ്ങൾക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരു കുപ്പി എണ്ണ, വിളക്കിൻ്റെ തിരി, ഇതൊക്കെ ആയിട്ടാ നമ്മൾ കൊടുക്കാറുള്ളത് വരുമ്പോൾ. അപ്പം ഞാൻ എന്തായാലും നേരെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ നോക്കാം കേട്ടോ. പോണ വഴിക്ക് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെച്ചെങ്കിൽ അതും കൂടിയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഗൂയ്സ്, അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ വന്നിട്ട് 1.5 കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ട് കേട്ടാ. കിച്ചു പറഞ്ഞിട്ട് അല്ല കിച്ചു
ചിറ്റല്ലേ ചേച്ചി?
ചേച്ചി പറഞ്ഞിട്ട് ഞാൻ ഒരാളവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിക്കുള്ള സബോള, ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങണം. ഇതെന്തായാലും ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ബീഫിക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പൈനാപ്പിളും വാങ്ങിയിട്ടുണ്ട്. ഇതേ കിടക്കണേ. എന്നാ നമ്മള് വീട്ടിക്കല്ലേ ലാമിച്ച? വീട്ടിൽ പോയിട്ട് ബീഫ് കഴിക്കാൻ നമുക്ക് ഉറക്കം വരുന്നുട്ടാ. മല്ലിച്ചപ്പും കിട്ടിയില്ല, പുതിനയും കിട്ടിയില്ല, അത് പുറത്തുനിന്ന് വാങ്ങാം.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ബീഫൊക്കെ വെച്ച് കഴിച്ചു കൂട്ടാ. ഇനിയിപ്പോ കുറച്ചേരൊക്കെ കിടന്ന് ഉറങ്ങി അതിന് ശേഷം ഞങ്ങൾ പൗട്ടിങ്ങിന് പോവാൻ പോവാണ് നമ്മുടെ പാടത്തേക്ക്, രണ്ടുപേരെയും കൂട്ടിയിട്ട്.
ആരാ ചേട്ടാ?
ആരാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇതൊരാളടയാൻ പോകുന്നു ഗൈസ്.
ചേട്ടാ, ആ ഒരാളിവിടെ എപ്പടയും.
നമ്മളെ വെട്ടിക്കടവ് പാടത്തേക്കേട്ട പോകുന്നുണ്ട്. ഇതാ ചേച്ചി അവിടെ ഉണ്ട്, കിച്ചുവാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടാ.
യെസ് ഗൈസ്, ഗേറ്റ് ഒക്കെ തുറക്കണോ?
നമ്മളങ്ങനെ വെട്ടിക്കടവ് പാലത്തിന്റെ അവിടെ എത്തിക്കണ്ട. അതേ കാണുന്നു നമ്മുടെ വെട്ടിക്കടവ് പാലം. വെട്ടിക്കടവ് പാലത്തിന്റെ വ്യൂ അവിടെ പോയിന്നാ ശരിക്കും കാണാൻ പറ്റില്ല. ഞാൻ കാണിച്ചുതരാം. നമ്മുടെ രണ്ട് മുതലോള് ഇതാക്കണ്ട കേട്ടോ അവിടെ. ആ ദിവസം ആദ്യമായിട്ടാ നമ്മുടെ വെട്ടിക്കടവ് പാലത്തേക്ക് വരുന്നേ. ആമീസും അതെ. പക്ഷെ ആ ദിവസം കിച്ചുന്റെ വയറ്റിലുള്ളപ്പോ ഞങ്ങൾ ഈ വഴി കൂടെ ഒക്കെ ഇങ്ങനെ നടന്നു പോയിട്ടുണ്ട്, മണ്ണിട്ട വഴി കൂടെയൊക്കെ. പിന്നെ അവിടുത്തെ ഒരു ചായക്കട ഉണ്ട്. ആ ചായക്കടയിൽ പോയിട്ട് പരിപ്പുവടയും എന്തുട്ടാ സമൂസയും പിന്നെ സോഡാ സർബത്ത്, സോഡാ സർബത്തല്ല വെറും സർബത്താ കഴിച്ചിട്ടുള്ളൂ അല്ലേ, അതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും നമ്മളെ സൂര്യൻ ചേട്ടനൊക്കെ അവിടെ ഫുള്ള് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങക്ക് കാണണ്ട, അതേ നിൽക്കണു കേട്ടാ. അപ്പൊ ആ കാഴ്ചകളൊക്കെ നിങ്ങക്ക് കാണിച്ചു തരാം. കമോൺ, നമുക്ക് അങ്ങോട്ട് പതുക്കെ നടക്കാം. കിച്ചുനെ ഇവിടെ എത്ര മാസമുള്ളപ്പോഴാണ് നമ്മൾ ഇതിനെ നടക്കാൻ വരാറുള്ളായിരുന്നു? 7-ാം മാസം അല്ലേ? 7-ാം മാസം ഉള്ളപ്പോ ഈ മുതലിനെ എന്നാണ്
ലാസ്റ്റ് 7-ാം മാസം തുടങ്ങാൻ പോണത്.
തുടങ്ങാൻ പോണ ടൈമിലാട്ടാ ഈ മുതലിനായിട്ട് വന്നത്. നല്ല ഉറക്കം. നമ്മളിവിടെ ചൂണ്ടടാനൊക്കെ വന്നിട്ടുണ്ടല്ലേ കിച്ചു?
യെസ് ഗൈസ്, എന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല, നാണം കെടുത്തില്ലടി, ചാകര കിട്ടിയില്ലെന്ന് പറയാ. പക്ഷേ ശരിക്കും ഞാൻ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാവാറുണ്ട് കേട്ടാ.
ആ, ഇതെന്താ നിറച്ച് ഇതില്ലേ പുല്ല്.
ഇതിപ്പോ ഹേയ് വേനൽക്കാലല്ലേ കിച്ചു? പുല്ല്, ആ പുല്ലുണ്ടാവും. അത് വെള്ളല്ലേ ചെങ്ങ വെള്ളം പോണോടത്ത് പുല്ല് മുളയ്ക്കും. ഹാമി കുട്ടിയെ പാടിഷ്ടായോ? ഏ കാൽമ കുഞ്ഞു ചെരുപ്പില്ലേ ചെങ്ങ നടത്തിക്കായിരുന്നു. Mama mama മാമ.
ചേട്ടാ
അങ്ങനെ നമ്മുടെ സൂര്യൻ ചേട്ടൻ അസ്തമിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഇനി നമ്മള് ഗൈസ് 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 ആ ഗൈസ് അവിടെ ഒരു ഉണ്ണി പോണ്ട്.
ഗൈസ് ഗൈസ് ഗൈസ്, ഈ ഗൈസിനെ വിളിക്കുന്നതാണ് ഗൈസ്. ആ ടാറ്റ ടാറ്റ. ആ ഗൈസ്.
അപ്പൊ ആ ഉണ്ണീനെ നോക്കിയിട്ട് പെൺകുട്ടിയാണ് എന്നിട്ട് അതിനെ നോക്കിയിട്ട് ചേട്ടാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്.
ചേട്ടാ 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 ചേട്ടാ.
അവിടെ ചേട്ടൻ കുഞ്ഞാ, അവിടെ ചേട്ടൻ. ഇവിടെ ഒരാള് പാടത്തേക്ക് വന്നിട്ട് ഉറങ്ങാനല്ലേ കിച്ചു? നോക്കിയേ, പാടത്ത് വന്നിട്ട് നല്ല സുഖസുന്ദരായിട്ട് കിടന്ന് ഉറങ്ങാൻ കേട്ടാ. അപ്പൊ എന്തായാലും നമ്മളിപ്പോ തിരിച്ച് വീട്ടിൽ പോവാൻ നിക്കാണ് ട്ടാ.
കുട്ടി
അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും കേട്ട് സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കാര്യങ്ങളൊക്കെ അടിച്ചമർത്തിച്ച് പൊട്ടിക്കാട്ടാ.
ലൈക്ക് ചെയ്യാ,
പുതിയൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. എല്ലാവർക്കും ഷൈനോ.
Sign off. നോക്കി നോക്കി വാഹനം നോക്കി നോക്കിയേ.